സുമംഗലി മാര്യേജ് ബ്യുറോ. സുമംഗലി മാര്യേജ് ബ്യൂറോയുടെ ജൂലൈ ഒന്നിലെ അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് സമുദായത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരാകട്ടെ, നല്ല വിവാഹ ആലോചനകൾക്കായി സുമംഗലി മാരേജ് ബ്യൂറോയുമായി ബന്ധപ്പെടുക. ഹെഡ് ഓഫീസ് ആലപ്പുഴ, തിരുവനന്തപുരം, ഹൈദരാബാദ്. അജയകുമാർ ഹിന്ദു നായർ യുവതികളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. അജയകുമാർ, വിദ്യാഭ്യാസ യോഗ്യത plus two. Sumangali marriage bureau, head office Alappuzha, Hyderabad, Thiruvananthapuram. Balu B Hindu Ezhava യുവതികളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. നക്ഷത്രം ചതയം, വിദ്യാഭ്യാസ യോഗ്യത എം കോം. ബന്ധപ്പെടേണ്ട number nine double five three zero four double nine five three. Balu B Hindu Ezhava യുവതികളിൽ നിന്നും അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ജിഷ്ണു രാധാകൃഷ്ണൻ ഹിന്ദു നായർ യുവതികളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. ജോലി കോഓപ്പറേറ്റീവ് ബാങ്ക് അക്കൗണ്ടന്റ്. വിദ്യാഭ്യാസ യോഗ്യത M S C maths. Jishnu Radhakrishnan. ബന്ധപ്പെടേണ്ട number nine double five three zero four double nine five three. Sumangali marriage bureau, Jishnu Radhakrishnan. Jishnu S Nair Hindu Nair യുവതികളിൽ നിന്നും അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ജോലി ഹെൽത്ത് ഇൻസ്പെക്ടർ. വിദ്യാഭ്യാസ യോഗ്യത M com. Doctor Lakshmi Minimol Hindu Ezhava, M B B S, government medical college ആലപ്പുഴയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. ഹിന്ദു ഈഴവ. ഹിന്ദു ഈഴവ യുവാക്കളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. ഡോക്ടർ ലക്ഷ്മി മിനിമോൾ. നക്ഷത്രം മകം. ആദിത്യ നായർ, നക്ഷത്രം മൂലം, വിദ്യാഭ്യാസം എം കോം അക്കൗണ്ടന്റ്. അനുയോജ്യരായ ഹിന്ദു നായർ യുവാക്കളിൽ നിന്നും വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. ആദിത്യ നായർ, സുമംഗലി മാരേജ് ബ്യൂറോ, ആലപ്പുഴ, തിരുവനന്തപുരം, ഹൈദരാബാദ്. ജ്യോതി എൻ നായർ, ബാംഗ്ലൂർ. ജോലി ബിടെക് എഞ്ചിനീയർ, മുംബൈയിൽ. നക്ഷത്രം ഉത്രാടം. നായർ സമുദായത്തിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. Nine double five three zero four double nine five three.
സുഭാഷ്, ഹിന്ദു ഈഴവ, നക്ഷത്രം ഭരണി, അസിസ്റ്റന്റ് പി ആർ ഒ ആയി അബുദാബിയിൽ ജോലി ചെയ്യുന്നു. ഈഴവ സമുദായത്തിൽ നിന്നും അനുയോജ്യമായ പെൺകുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്നും വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. സുഭാഷ്. ജയേഷ് ഗോപാൽ, ഹിന്ദു ഈഴവ, നക്ഷത്രം പൂരാടം, എം ബി എ, ജോലി മൾട്ടിനാഷണൽ കമ്പനി ഹൈദരാബാദിൽ ജോലി ചെയ്യുന്നു. മായ വി നായർ, നക്ഷത്രം ഭരണി, പുനർവിവാഹം. ഹിന്ദു നായർ യുവാക്കളിൽ നിന്നും അനുയോജ്യമായ പുനർവിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. മായ വി നായർ, നക്ഷത്രം ഭരണി. സുമംഗലി മാര്യേജ് ബ്യുറോ. ആതിര നായർ, നക്ഷത്രം തിരുവാതിര, ഹിന്ദു നായർ യുവാക്കളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. സുമംഗലി മാര്യേജ് ബ്യുറോ, ആലപ്പുഴ, ഹൈദരാബാദ്, തിരുവനന്തപുരം. ആതിര നായർ, വിദ്യാഭ്യാസ യോഗ്യത ബിരുദം. ഹരികുമാർ ബി, നക്ഷത്രം അവിട്ടം, ഹിന്ദു നായർ യുവതികളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. ടെക്നോ പാർക്ക് തിരുവനന്തപുരം ജോലി ചെയ്യുന്നു. ഹരികുമാർ ബി. ശ്രുതി, നക്ഷത്രം രോഹിണി, ഹിന്ദു ഈഴവ യുവാക്കളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. ശ്രുതി, ഹിന്ദു ഈഴവ. ജയപ്രകാശ്, ഹിന്ദു നായർ യുവതികളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. നക്ഷത്രം ഉത്രട്ടാതി. ജയപ്രകാശ്. ഹിന്ദു നായർ യുവതികളിൽ നിന്നും അനുയോജ്യമായ വിവാഹ ആലോചനകൾ, പുനർവിവാഹാലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. ജയപ്രകാശ്, നക്ഷത്രം ഉത്രട്ടാതി.